എന്നും പുതുമയുമായി എത്തുന്ന ലവ് the Quran masters ക്ലബിലെ പഠിതാക്കൾ ഒരുക്കുന്ന പുതിയ സംരംഭം ഓരോ ദിവസവും ശ്രോതാക്കളുടെ കൈകളിലേക്ക് എത്തുന്നു. ഒരു ദിനം ഒരു പേജ് ഖുർആൻ പാരായണത്തോടൊപ്പം അർത്ഥവും ഇന്ന് നിങ്ങളുടെ മുന്നിലേക്ക് എത്തുന്നു.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. എൻ്റെ പേര് Moosakoya.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. എൻ്റെ പേര് ABDUL KAREEM. ഒരു ദിനം ഒരു പേജ് ഖുർആൻ പാരായണത്തോടൊപ്പം അതിൻ്റെ അർത്ഥവും എന്ന പ്രോഗ്രാമിലേക്ക് ഏവർക്കും സ്വാഗതം. ഞങ്ങളിവിടെ പാരായണം ചെയ്യുന്നത് സൂറത്തുൽ ബഖറയിലെ എൺപത്തി നാല് മുതൽ എൺപത്തി എട്ട് വരെയുള്ള ആയത്തുകളാണ്. അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. വഇദ് അഖദ്നാ മീസാഖകും വലാ തസ്ഫികൂന ദിമാഅകും വലാ തുഖ്രിജൂന അൻഫുസകും മിൻ ദിയാരികും വലാ തുഖ്രിജൂന അൻഫുസകും മിൻ ദിയാരികും സുമ്മ അഖറർതും വഅൻതും തഷ്ഹദൂൻ.
ഓർക്കുക, പരസ്പരം ചോര ചിന്തരുതെന്നും കുടിയിറക്കരുതെന്നും നാം നിങ്ങളിൽ നിന്നും ദൃഢപ്രതിജ്ഞ വാങ്ങിയിരുന്നു. നിങ്ങൾ അത് അംഗീകരിച്ചതുമാണ്. നിങ്ങൾ തന്നെ അതിന് സാക്ഷികളാണല്ലോ.
സുമ്മ അൻതും ഹൗലാഇ തഖ്തുലൂന അൻഫുസകും വതുഖ്രിജൂന ഫരീഖ വതുഖ്രിജൂന ഫരീഖം മിൻകും മിൻ ദിയാരിഹിം തളാഹറൂന അലൈഹിം ബിൽ ഇസ്മി വൽ ഉദ്വാൻ തളാഹറൂന അലൈഹിം ബിൽ ഇസ്മി വൽ ഉദ്വാനി വഇൻ യഅ്തൂകും ഉസാറാ തുഫാദൂഹും വഹുവ മുഹറമും വഹുവ മുഹറമും അലൈക്കും ഇഖ്റാജുഹും അഫതുഅ്മിനൂന ബിബഅദിൽ കിതാബി വതക്ഫുറൂന ബിബഅദ് ഫമാ ജസാഉ മിൻ മൻ യഫ്അൽ ദാലിക മിൻകും ഇല്ലാ ഖിസിയുൻ ഫിൽ ഹയാത്തിദ് ദുനിയാ വയൗമൽ ഖിയാമത്തി യുറദ്ദൂന ഇലാ അശദ്ദിൽ അദാബ് വമല്ലാഹു ബിഗാഫിലിൻ അമ്മാ തഅമലൂൻ.
എന്നിട്ടോ ഇന്ന് അതേ നിങ്ങൾ തന്നെ സ്വജനത്തെ വധിക്കുന്നു, സ്വജനങ്ങളിൽ ചിലരെ കുടിയിറക്കുന്നു, കുറ്റകരമായും അക്രമപരമായും അവർക്കെതിരിൽ സഖ്യം ചേരുന്നു. അവരെ സ്വഭവനങ്ങളിൽ നിന്ന് പുറപ്പെടുവിക്കുക എന്നത് തന്നെ നിഷിദ്ധമാണെന്നിരിക്കെ അവർ യുദ്ധത്തടവുകാരായി നിങ്ങളുടെ അടുത്ത് എത്തിച്ചേരുമ്പോൾ അവരുടെ മോചനത്തിനായി നിങ്ങൾ മോചനദ്രവ്യം വാങ്ങുകയും ചെയ്യുന്നു.
നിങ്ങൾ വേദത്തിന്റെ ചില ഭാഗങ്ങൾ വിശ്വസിക്കുകയും മറ്റു ഭാഗങ്ങൾ നിഷേധിക്കുകയുമാണോ? നിങ്ങൾ അവ്വിധം ചെയ്യുന്നവർക്കുള്ള പ്രതിഫലം ഐഹിക ജീവിതത്തിൽ നിന്ദ്യനും നീചനുമായി തീരുകയും അന്ത്യദിനത്തിൽ ഏറ്റവും കഠിനമായ പീഡനത്തിലേക്ക് തള്ളപ്പെടുകയുമല്ലാതെ മറ്റെന്ത്? നിങ്ങൾ പ്രവർത്തിച്ചു കൊണ്ടിരിക്കുന്നതിനെക്കുറിച്ച് അള്ളാഹു അശ്രദ്ധനല്ല തന്നെ.
أولئك الذين اشتروا الحياة الدنيا أولئك الذين اشتروا الحياة الدنيا بالآخرة فلا يخفف عنهم العذاب ولا هم ينصرون.
പരലോകം കൊടുത്ത് ഐഹിക ജീവിതം കൊണ്ടവരാണവർ. അതിനാൽ അവരുടെ ശിക്ഷയിൽ ഒരിളവും ഉണ്ടാവുകയില്ല. അവർ ഒരു വിധത്തിലും സഹായിക്കപ്പെടുന്നതുമല്ല.
ولقد آتينا موسى الكتاب وقفينا من بعده بالرسل وآتينا عيسى ابن مريم البينات وأيدناه بروح القدس أفكلما جاءكم رسول بما لا تهوى أنفسكم بما لا تهوى أنفسكم استكبرتم ففريقا كذبتم وفريقا تقتلون.
മൂസാക്കും നാം വേദം നൽകി. അദ്ദേഹത്തിന് ശേഷം തുടർച്ചയായി ദൂതന്മാരെ അയച്ചുകൊണ്ടിരുന്നു. ഒടുവിൽ വ്യക്തമായ അടയാളങ്ങളുമായി മറിയമിന്റെ പുത്രൻ ഈസായെ അയക്കുകയും പരിശുദ്ധാത്മാവിനാൽ അദ്ദേഹത്തെ പ്രബലനാക്കുകയും ചെയ്തു. ഇതെന്തൊരു സ്വഭാവമാണ് നിങ്ങളുടേത്? നിങ്ങളുടെ സ്വേച്ഛകൾക്ക് യോജിക്കാത്ത അധ്യാപനങ്ങളുമായി പ്രവാചകൻ നിങ്ങളിൽ ആഗതന ആഗതനായപ്പോഴൊക്കെ നിങ്ങൾ ധിക്കരിച്ചു. ചിലരെ കളവാക്കി, മറ്റു ചിലരെ കൊന്നുകളഞ്ഞു.
وقالوا قلوبنا غلف بل لعنهم الله بكفرهم فقليلا ما يؤمنون.
അവർ പറഞ്ഞു, ഞങ്ങളുടെ ഹൃദയങ്ങൾ സുഭദ്രമാണ്. അല്ല, സത്യനിഷേധത്തിന്റെ ഫലമായി അവരിൽ ദൈവശാപം ഭവിച്ചിരിക്കുകയാണ്. അങ്ങനെ അല്പം മാത്രമേ അവർ വിശ്വസിക്കുന്നുള്ളൂ.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.